ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ബിഗ് ബോസ് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രയും ദിവസം 74 ദിവസമായതിൽ നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഏത് ഒരു സന്ദർഭമാണ് നിങ്ങൾക്കുണ്ടായതെന്ന് നിങ്ങൾ പറയാൻ പറയുന്നത്. അങ്ങനെ ഓരോരുത്തരും വന്ന് പറയുന്നത്, ആദില പറയുന്നത് അന്ന് മഴയത്ത് ജിസേലും സരിക അവരെല്ലാവരുമായിട്ട് ആ ഒരു കുളിച്ച ഇത് ഒരിക്കലും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മറക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന. പിന്നെ അക്ബർ വന്നിട്ട് ഒണിയൻ സാബുവും ആര്യനും എല്ലാം കൂടെ കട്ടിലേലിരുന്നുള്ള അലമ്പ് അതിനെക്കുറിച്ച് പറയുന്നു. അനിമോള് പറഞ്ഞത് ലാലേട്ടനോട് I love you എന്ന് പറയാൻ പറഞ്ഞപ്പോൾ ലാലേട്ടൻ തിരിച്ച് I love you എന്ന് പറഞ്ഞത്. പിന്നെ ആര്യൻ പറഞ്ഞത് ജിസിൽ അന്ന് എവിക്റ്റഡായി പോകുമെന്ന് പ്രതീക്ഷിച്ചില്ല, അങ്ങനെ മെയിൻ ഡോറിൽ കൂടെ തുറന്നപ്പോൾ ആദില മാത്രമേ കണ്ടുള്ളൂ, അതാണ് എനിക്ക് ദിവസമെന്ന് പറഞ്ഞത്. നെവിനും ജെസ്സിലുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാണ് പറഞ്ഞത്. അങ്ങനെ ഓരോരുത്തരും നല്ല രീതിയിൽ പറഞ്ഞു. അനീഷ് പറഞ്ഞത് ഷാനവാസിനുമായിട്ടുള്ള ജയിലിൽ ഒന്നിച്ചുള്ള കാര്യം. ഷാനവാസ് പറഞ്ഞത് അക്ബറുമായിട്ട് അന്നൊരു പ്രാവശ്യം ഒരു പ്രശ്നമുണ്ടായി പൊട്ടിക്കരഞ്ഞ ആ ഒരു സംഭവം. നൂറ പറഞ്ഞത് ഒരു ദിവസം രാത്രി ഫിലിം കാണിച്ച് എല്ലാവരും കൂടി ഇരുന്ന്, അങ്ങനെ അതാണ് നൂറ പറഞ്ഞത്. ലക്ഷ്മി പറഞ്ഞത് ലാലേട്ടൻ ഇവരുടെ കൂടെയുള്ള സമയത്താണ് അവാർഡിനെ കുറിച്ച് അറിയുന്നത്, അപ്പോൾ എൻ്റെ മക്കളുടെ കൂടെ ഇരുന്നാണ് ഞാൻ നല്ലൊരു വാർത്ത കേട്ടതെന്ന് പറഞ്ഞത്, അതാണ് പറഞ്ഞത്. സാബുമോൻ പറഞ്ഞത് ആര്യന് കൊടുത്ത സീക്രട്ട് ടാസ്ക് ഒരു ഫിലിം പോലെ തോന്നി. അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ അവരുടെ ഈ വീട്ടിൽ മറക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞങ്ങനെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.